ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. Snehakkoottuല് ഒട്ടും പ്രതീക്ഷിക്കാത്ത കിടിലൻ ട്വിസ്റ്റ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ പല്ലവിക്ക് അറിയാം ഏത് രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇന്ദ്രനെ തളയ്ക്കാമെന്ന് പല്ലവി ഇത് ഫുൾ പഠിച്ചു വെച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം പല്ലവിയുടെ ഒരു നാടകമാണെന്ന് പാവ ഇന്ദ്രൻ അറിയത്തില്ലല്ലോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡോടുകൂടി തന്നെ ഇന്ദ്രനെ ചീട്ട് കീറിയിരിക്കുവാണ്. എല്ലാവരും സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുവാണ്. ഇനി ഇന്ദ്രനെ പിടിച്ച് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, ആ ഒരു കാര്യം മാത്രം ഇനി എല്ലാവരും ചെയ്താൽ മതി. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പാവം ഇന്ദ്രന്റെ ആ ഒരു കല്യാണ മോഹം എല്ലാം തകർന്നു പോയ സങ്കടമുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു തിരിച്ചടി ഇന്ദ്രന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടേണ്ടത് തന്നെയാണ്. ഒരേ സമയത്ത് പലരുടെയും ജീവിതം തകർക്കാനായിട്ട് നോക്കുന്ന ഇന്ദ്രന് വലിയൊരു ഇന്ദ്രൻ പോലും ചിന്തിച്ചിട്ടുണ്ടാവത്തില്ല പല്ലവി ഇങ്ങനെ എന്നോട് ചെയ്യുമെന്ന്. അമ്മാതിരി ഒരു തിരിച്ചടിയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇന്ദ്രനാണെന്നുണ്ടെങ്കിലോ പല്ലവി പറഞ്ഞത് കള്ളത്തരമാണെന്ന് വിശ്വസിക്കാതെ സത്യമാണെന്ന് വിശ്വസിച്ച് ഭയങ്കര സന്തോഷത്തോടു കൂടി കാറിൽ പോകുന്ന വഴിക്ക് ഒരു ട്രാഫിക് പോലീസിനെ കണ്ടു. അപ്പോൾ ട്രാഫിക് പോലീസിനോട് ഇന്ദ്രൻ മനസ്സിൽ വിചാരിച്ചു, ആ ഇന്ന് എനിക്ക് എന്തായാലും ഒരു സന്തോഷ ദിവസമല്ലേ, അതുകൊണ്ട് ട്രാഫിക് പോലീസിന് ഒരു ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാമെന്ന് ഇന്ദ്രൻ വിചാരിച്ചു. പക്ഷേ പാവ ഇന്ദ്രൻ ആ ട്രാഫിക് പോലീസിനെ വിളിച്ചപ്പോ, ഞാൻ ഡ്യൂട്ടിയിൽ നിൽക്കുന്നത് നിനക്ക് കണ്ടില്ലേടാ, മര്യാദയ്ക്ക് വണ്ടി എടുത്തോണ്ട് പോടാ എന്ന് പോലീസ് ഇന്ദ്രനോട് പറഞ്ഞു. അപ്പൊ ഇന്ദ്രൻ അത് കേട്ട് കഴിഞ്ഞാൽ മിണ്ടാതെ പോവോ? ഒരിക്കലുമില്ല. ദേഷ്യം കൊണ്ട് നിന്ന ഇന്ദ്രൻ നേരെ പോലീസിനെ അടുത്തേക്ക് വിളിച്ചു. അപ്പോ ഇന്ദ്രന്റെ അടുത്തേക്ക് വന്ന ഉടനെ തന്നെ അയാളുടെ തലയിലിരുന്ന തൊപ്പിയെടുത്ത് പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് ഇന്ദ്രൻ കാറും എടുത്തുകൊണ്ട് പോയി. ഇന്ദ്രന്റെ ആ അസുഖത്തിന്റെ ആദ്യത്തെ തുടക്കം എന്നോണം തന്നെ ആ ഒരു സൂചന കിട്ടിക്കഴിഞ്ഞു. നേരെ ഇന്ദ്രൻ കോളേജിലെത്തി. കോളേജിലെത്തിയ പാടെ തന്നെ സ്റ്റുഡൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അവരോടിങ്ങനെ സംസാരിക്കുവാണ്. അപ്പൊ ഇന്ദ്രന്റെ തലയിലിരിക്കുന്ന തൊപ്പി കണ്ടിട്ട് അവർക്കൊരു സംശയം, എന്താ സാർ പോലീസിൽ ചേർന്നു എന്ന് ഇന്ദ്രനോട് ചോദിച്ചു. എന്നാൽ ഞാൻ പോലീസിൽ ചേർന്നില്ല, പക്ഷെ ഉടൻ തന്നെ ചേരും. അങ്ങനെയാണെങ്കിൽ അതെ ഞാൻ പോലീസിൽ ചേർന്നു, സംശയമുണ്ടോ? അതെ സാർ, പക്ഷേ ഈ പോലീസിൽ ചേരണമെന്നുണ്ടെങ്കിൽ തൊപ്പി മാത്രം ഉണ്ടായാ പോരാ, യൂണിഫോം കൂടി വേണമെന്ന് ഇന്ദ്രനോട് പറഞ്ഞു. അത് കേട്ടപ്പോ ഇന്ദ്രന് ഒരു ശരി, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഞാൻ എന്തായാലും ഇനി യൂണിഫോം ഇട്ടിട്ടേ ഞാൻ ഷർട്ട് ഇടുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഇട്ടിരുന്ന ഷർട്ട് കൂടി ഇന്ദ്രൻ ഊരി മാറ്റി. അത് കണ്ടപ്പോ കുട്ടികൾക്ക് ചെറിയ ചെറിയ സംശയങ്ങള്. സാധാരണ ഉണ്ടായിരുന്ന ഇന്ദ്രൻ സാറിനേക്കാൾ ഉപരി വലിയൊരു എന്തോ ഒരു മാനസിക നില തെറ്റിയ ഒരു രീതിയിലായിരുന്നു ഇന്ദ്രന്റെ പെരുമാറ്റം. അങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് കുട്ടികളോട് ദേഷ്യപ്പെട്ടു. പിന്നെ നേരെ പോയ ഇന്ദ്രൻ ടീച്ചേഴ്സിനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ദേഷ്യപ്പെട്ടു.
അവർ ഷർട്ട് എവിടെയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോ സാഹിത്യ രീതിയിൽ അവർക്ക് മറുപടി കൊടുക്കുവാണ്. അപ്പൊ ടീച്ചേഴ്സിനെ ഒരു പന്തികേട് തോന്നിയിട്ട് സാറിന് ഇത് പ്രിൻസിപ്പളിനെ എത്രയും പെട്ടെന്ന് വിവരം അറിയിക്കാം, എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ കുറച്ചുകൂടി ഇന്ദ്രൻ വയലന്റ് ആയി. പ്രശ്നമോ? എനിക്കോ? ആര് പറഞ്ഞു? എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഞാൻ നോർമലാണ്, എനിക്ക് യാതൊരു കുഴപ്പവും ഇല്ല, ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തരാം എന്ന് പറഞ്ഞ് ടീച്ചേഴ്സിനെ എല്ലാവരും അവിടെ പിടിച്ചു നിർത്തി സംസാരിച്ചു. ഇതൊക്കെ കേട്ടപ്പോൾ പല്ലവിക്ക് അവിടെ എല്ലാവർക്കും ഭയങ്കര ഒരു ടെൻഷനായി. ഈ വിവരം എത്രയും പെട്ടെന്ന് പല്ലവിയെ അറിയിക്കണം എന്ന് അവിടെ ടീച്ചേഴ്സ് എല്ലാവരും വിചാരിച്ചു. അങ്ങനെ പല്ലവിയെ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്. പല്ലവിയാണെന്നുണ്ടെങ്കിൽ സന്തോഷത്തോടു കൂടി സേതുവിനോട് വന്ന് വിവരം പറഞ്ഞു. ഇപ്പോഴത്തെ ഇന്ദ്രന്റെ അവസ്ഥയെക്കുറിച്ചും പറഞ്ഞു. മാത്രമല്ല ഇനി ഇന്ദ്രേട്ടാ ഞാൻ ഇനി സേതുവേട്ടാ ഞാൻ ഒരു തീരുമാനം എടുത്തിരിക്കുവാണ്. ഞാൻ വലിയൊരു ഈ ഒരു തീരുമാനം ചിലപ്പോൾ വലിയൊരു ആപത്തിലോട്ട് ചെന്നെത്താം, ഇല്ല എന്നുണ്ടെങ്കിൽ സക്സസ് ആവാം. ഇന്ദ്രൻ ഇപ്പോൾ ചെറിയ മാനസിക നില തെറ്റിയിട്ടുണ്ട്, അത് വലിയൊരു പീക്ക് ലെവലിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, അതിന് എല്ലാവിധ അനുഗ്രഹങ്ങളും വേണമെന്നൊക്കെ പറഞ്ഞ് പല്ലവി നേരെ പോയി. എന്നാൽ പല്ലവി സഹായം തേടിയത് ഋതുവിനോടാണ്. ഋതുവും അച്ചും ഹരിയും ഉണ്ടെങ്കിൽ മാത്രമേ തനിക്കിത് പൂർത്തിയാക്കാൻ പറ്റത്തുള്ളൂ എന്ന് പല്ലവിക്ക് അറിയാം. അങ്ങനെ പോകുന്ന വഴിക്ക് പല്ലവി ഋതുവിനോട് കാര്യങ്ങൾ പറഞ്ഞു. ഇന്ദ്രന് മാനസിക നില തെറ്റി, ഇന്ദ്രന് ഒരു തിരിച്ചടി ഞാൻ കൊടുത്തിരിക്കുവാണ്, അങ്ങനെ മാനസിക നില തെറ്റി നിൽക്കുവാണ്. ഇന്ദ്രന്റെ ചതി എല്ലാവരും തിരിച്ചറിയണം, അതിനു വേണ്ടിയിട്ട് ഋതുവിന്റെ സഹായം എനിക്ക് വേണം. ഋതു എന്നെ പോലെ ഞാൻ ഉടുക്കുന്ന സാരി, ഞാനിടുന്ന ഓർണമെന്റ്സ്, ഞാനിടുന്ന മേക്കപ്പ് എല്ലാം ഒരുപോലെ, ഒരു വ്യത്യാസവും തോന്നിക്കരുത്, അതുപോലെ എല്ലാം ഒരുപോലെ അണിഞ്ഞൊരുങ്ങി എനിക്കൊപ്പം വരണം. അപ്പോ ഇന്ദ്രൻ ഒരേ സമയത്ത് നോക്കുമ്പോൾ രണ്ടിടത്തായിട്ട് രണ്ട് പല്ലവിമാരെ ഇന്ദ്രന് കാണണം. അപ്പോ ഞാൻ ഒരു സ്ഥലത്തു കൂടി പോകുമ്പോൾ ഋതു മറ്റൊരു സ്ഥലത്തു കൂടി പോകണം. അങ്ങനെ ഇന്ദ്രന് വട്ടാവണം, ഇന്ദ്രന്റെ ആ ഒരു മനോനില കൂടുതലാകണം, മനോനില തെറ്റണം. അവിടെ പല്ലവി എവിടെ നോക്കിയാലും പല്ലവി പല്ലവി എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഇന്ദ്രന് വരാവൂ. എന്നാൽ ഈ പല്ലവി ഋതു ഒരിക്കലും ഇന്ദ്രനെ മുഖാമുഖം കാണരുത്. ഋതു മാറി നിന്ന് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. എന്നിട്ട് ഒരിക്കലും ഇന്ദ്രൻ കാണത്തക്ക വിധത്തില് ഋതുവിന്റെ മുഖം കാണത്തക്ക വിധത്തില് ഋതു പെരുമാറരുത്. അത് ആ ഒരു സംഭവം കഴിഞ്ഞ ഉടൻ തന്നെ ഋതു പെട്ടെന്ന് അച്ചുവിന്റെയും ഹരിയുടെയും കൂടെ ഓട്ടോയിൽ കയറി പൊയ്ക്കോണം. ഇന്ദ്രൻ നിന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ വയലന്റ് ആവും, ചിലപ്പോൾ പ്രതികാര ബുദ്ധിയുള്ള ഇന്ദ്രൻ നിന്നെ വകവരുത്താനും തയ്യാറായി നിൽക്കും എന്നുകൂടി പല്ലവി പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ ശരി എന്നൊക്കെ പറഞ്ഞ് പല്ലവിക്കൊപ്പം തയ്യാറായി ഋതുവും ഉടനെ തന്നെ കോളേജിലേക്ക് പോയി. കോളേജിൽ ചെന്നപ്പോൾ തന്നെ ഇന്ദ്രന്റെ മനോനില തെറ്റി നിൽക്കുന്ന അവസ്ഥയാണ്. എല്ലാവരോടും ഇങ്ങനെ പരസ്പര വിരുദ്ധമായിട്ട് സംസാരിച്ച് നിൽക്കുന്ന സമയത്താണ് പല്ലവി അവിടേക്ക് പോകുന്നത്. അപ്പൊ അതിനു മുന്നേ തന്നെ പല്ലവി വിളിച്ച് ഇന്ദ്രനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കോളേജിൽ വരുവാണ്, എനിക്കൊന്ന് കാണണമെന്ന്.
അങ്ങനെ നിൽക്കുന്ന സമയത്തായിരുന്നു പല്ലവി അവിടേക്ക് ഒരു ആ പടിക്കെട്ട് കയറി പോകുന്നത് ഇന്ദ്രൻ ശ്രദ്ധിച്ചത്. അപ്പൊ പല്ലവി എന്ന് വിളിച്ചുകൊണ്ട് പിറകെ പോകുമ്പോ താഴെ നിന്ന് കൈകൊട്ടി ഋതു വിളിക്കുമായിരുന്നു. അപ്പോ ഇന്ദ്രൻ അവിടേക്ക് നോക്കുന്ന സമയത്ത് തന്നെ ഋതു തിരിഞ്ഞു നടന്ന് അങ്ങ് പോയി. അപ്പോ പല സ്ഥലത്തും ഋതുവും പല്ലവിയും മാറി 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 നിന്ന് ഇന്ദ്രനെ കബളിപ്പിച്ചു. ഇതൊക്കെ കണ്ടപ്പോ ഇന്ദ്രന് കുറച്ചുകൂടി ദേഷ്യം വന്നു. ഇന്ദ്രൻ പല്ലവി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് വിളിക്കുവാണ്. വീണ്ടും മനോനില തെറ്റി നേരെ ടീച്ചേഴ്സിന്റെ അടുത്ത് പോയി കഥ പറയാനും അവരെ ഭയപ്പെടുത്താനായിട്ടും ഭീഷണിപ്പെടുത്താനായിട്ടും ഒക്കെ ഇന്ദ്രൻ ശ്രമിച്ചു. ഇതൊക്കെ കണ്ടപ്പോ എല്ലാവർക്കും നല്ല ഭയം തോന്നി. പെട്ടെന്ന് തന്നെ പ്രിൻസിപ്പളിനെയും സാർമാരെയൊക്കെ വിളിച്ചു. പ്രിൻസിപ്പൾ വന്ന് ഈ ഇന്ദ്രന്റെ ഈ ഒരു പ്രവൃത്തിയെ ചോദ്യം ചെയ്തപ്പോ പ്രിൻസിപ്പളിന്റെ കരണം പൊട്ടിച്ച് ഇന്ദ്രൻ ഒരു അടി കൊടുത്തു. അടി കൊടുത്തതിന് ശേഷം പ്രിൻസിപ്പൽ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രിൻസിപ്പൽ ചെയ്യുന്നതെല്ലാം തെറ്റാണെന്നുള്ള രീതിയിൽ ഇന്ദ്രൻ സംസാരിച്ചു. അതൊക്കെ കണ്ടപ്പോൾ പ്രിൻസിപ്പളിന് നല്ല പേടി തോന്നി. ഉടൻ തന്നെ പല്ലവി ഈ വിവരം അറിയിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല, പല്ലവിക്ക് മാത്രമേ ഇനി ഇന്ദ്രനെ തളയ്ക്കാൻ പറ്റത്തുള്ളൂ എന്ന് പ്രിൻസിപ്പൾ പറഞ്ഞിരിക്കുവാണ്. അങ്ങനെ പല്ലവിയെ അവിടുത്തെ സ്റ്റുഡൻസ് എല്ലാവരും കൂടി ചേർന്ന് പല്ലവിയെ വിളിച്ച് വിവരം പറഞ്ഞു. പല്ലവി എത്രയും പെട്ടെന്ന് തന്നെ വരാമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ആ സമയത്ത് ഋതു ഹരിക്കും അച്ചുവിനുമൊപ്പം ഓട്ടോയിൽ കയറി അങ്ങ് പോവുകയാണ് ചെയ്തത്. ഇതിന് പിന്നാലെ സ്വാതി ഈ വിവരം അറിഞ്ഞു. അവിടെ ടീച്ചേഴ്സ് എല്ലാവരും ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ സ്വാതി നേരെ സേതുവിനോട് പോയി കാര്യങ്ങൾ പറയുകയും സേതുവിനോട്, സേതുവേട്ടാ ഞാൻ ഇതേപോലെ കോളേജിൽ പോയിട്ട് വരട്ടെ എന്ന് ചോദിച്ചു. എന്നാൽ സ്വാതി നീ പോകണ്ട, പകരം ഞാൻ പോയിക്കോളാം. എന്നാൽ സേതുവിന്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് സ്വാതിക്ക് ഏട്ടൻ എങ്ങനെ പോകും അല്ലെങ്കിൽ ഏട്ടൻ എങ്ങനെ പറ്റും എന്ന് ചോദിച്ചു. എന്നാൽ കുഴപ്പമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം, എനിക്ക് പ്രശ്നമില്ല, എന്തായാലും ഇനി എന്റെ ആവശ്യമാണ് അവിടെ വേണ്ടത് എന്ന് സേതു പറഞ്ഞു. അങ്ങനെ നേരെ കോളേജിലേക്ക് പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുവാണ് സേതു. പക്ഷേ വലിയൊരു പ്രശ്നമാണ് ഇന്ദ്രൻ നേരിടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പൊ എല്ലാവർക്കും ഇന്ദ്രന്റെ തനിനിറം എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞു. ഇതോടുകൂടി ഇന്ദ്രന് 8ന്റെ പണികൾ കിട്ടും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.